ജാതി മതങ്ങൾക്കതീതമായി സർവരും ആശ്രയിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഏർവാടി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മദീന എന്നാണ് ഏർവാടിക്ക് അറിയപ്പെടുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് ഏർബാദ്. അത് ലോപിച്ചുകൊണ്ടാണ് പിന്നീട് ഏർവാടിയായി മാറിയത്. ഏർവാടിയുടെ ചരിത്രമാണ് ഇന്ന് പറയുന്നത്. നേരം വെളുക്കലോടെ ഏർവാടിയിലെ തെരുവോര സ്റ്റാളുകൾ സജീവമായിരിക്കുകയാണ്. വ്യത്യസ്തമായ പൊരിക്കടികളും മധുര പലഹാരം. ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന കോമ്പൗണ്ടിലേക്ക് ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമുക്ക് കടക്കാൻ പാടില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം മദീനയിലെ മണ്ണ് ഇവിടെ വിതറിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് പ്രവേശന കവാടത്തിനരികെ ചെരുപ്പ് വെച്ചാണ് നാം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 18-ാമത്തെ പൗത്രനായി ഹിജറ 630-ൽ മദീനയിൽ മഹാനവർകൾ ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്ന നിർദ്ദേശപ്രകാരമാണ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് എത്തിയത്. കുടുംബക്കാരും നാട്ടുകാരുമായി 1000-ത്തിലേറെ പേര് ആ സംഘത്തിലുണ്ടായിരുന്നു. വരുന്ന വഴിയിൽ വെച്ചാണ് അബ്ബാസ് മന്ത്രിയും ഹക്കീം ഡോക്ടറും സംഘത്തിൽ ചേരുന്നത്. ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് കറാമത്തുകൾ മഹാമനീഷിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിലേറെ മരണത്തിന് ശേഷം ഇന്നും ധാരാളം കറാമത്തുകൾ അവിടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൈദ്യശാസ്ത്രം കൈവിട്ട ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാര കേന്ദ്രമായിട്ടാണ് ഏർവാടി അറിയപ്പെടുന്നത്. ഏർവാടിയിലും കാട്ടുപള്ളിയിലുമായി ആയിരക്കണക്കിന് ശുഹദാക്കളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു അവരുടെ എല്ലാം ദർജ ഉയർത്തി കൊടുക്കുമാറാവും. ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹത്തുക്കളെ സിയാറത്ത് ചെയ്തതിന് ശേഷം രാവിലെ നാസ്ത കഴിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ദോശയും ഭൂരിയും ചട്ടിണിയും ചമ്മന്തിയുമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് കാട്ടുപള്ളിയിലേക്കാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ചരിത്രപുരുഷനായ ഇബ്രാഹിം ബാദിഷാ റളിയല്ലാഹു അൻഹുവിന്റെയും അവരുടെ കൂടെ ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി ഈ ഏർവാടിയുടെ മണ്ണിലേക്ക് വന്ന മഹത്തുക്കളുടെയും ചരിത്രങ്ങളും കറാമത്തുകളും വിശാലമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.